മഹാറാണി, the great Samantha. നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹത്തോടെ ലക്കി ഡ്രോയിലേക്ക് നീങ്ങുന്നു. പ്ലീസ്. നമുക്ക് എല്ലാവർക്കും ഒരുപോലെ പ്രതീക്ഷയാണ് അല്ലെ, ആരായിരിക്കുമെന്ന്. 1 ലക്ഷം രൂപ, 1 lakh rupees ആരായിരിക്കും കിട്ടിയിരിക്കുന്നതെന്ന് നമുക്കിപ്പം അനൗൺസ് ചെയ്യാനുള്ള സമയമാണ്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, മൊബൈൽ നമ്പറിന്റെ ലാസ്റ്റ് 3 ഡിജിറ്റ്സ് ആണ് നമ്മൾ അനൗൺസ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ ഭാഗത്തേക്ക് കൂടി ഒന്ന് വരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. മൊബൈൽ നമ്പറിന്റെ ലാസ്റ്റ് നമ്പർ 7 3, ക്ഷമിക്കണം, 7 9 7 9 3. Shobin P Thomas. Shobin P Thomas. ഒരു രീതി ഉണ്ടെന്ന് പറയും പോലെ ചേച്ചി ഈ മൊബൈൽ നമ്പറിന്റെ ബാക്കി ഒന്ന് എന്നോട് പറയാമോ? അടിച്ചു! 1 ലക്ഷം രൂപ ക്യാഷ് പ്രൈസ് ലഭിച്ചിരിക്കുകയാണ്. മഹാറാണിയുടെ 1 ലക്ഷം രൂപ നേടിയ മറ്റൊരു മഹാറാണിയാണ് നമുക്ക് വേദിയിൽ കാണാൻ പറ്റുന്നത്. ഹസ്ബൻഡ് വന്നിട്ടുണ്ട്. ഹസ്ബൻഡ് എവിടെ? വെള്ളം തരട്ടെ? ഞാൻ കുറച്ച് വെള്ളം തരട്ടെ? കുറച്ച് വെള്ളം എടുത്തേ, കുറച്ച് വെള്ളം കൊടുക്കാം. ഹസ്ബൻഡ് വന്നിട്ടുണ്ടെന്നാ പറയുന്നത്. ഹസ്ബൻഡിന്റെ പേരാണ് ഷോബിൻ പി തോമസ്. അപ്പൊ അതുകൊണ്ട് ഒരു പുരുഷന്റെ ജീവിത വിജയത്തിനൊപ്പം ഒരു സ്ത്രീ ഉണ്ടെന്ന് പറയും പോലെ ഒരു സ്ത്രീയുടെ വിജയത്തിനൊപ്പവും ആ പുരുഷനുണ്ടാകും. ആ ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ഈ വേദിയിൽ തുടക്കം മുതലേ ഉണ്ടായവരാണ്. അവർ ഈ വിജയം ഏറ്റുവാങ്ങാൻ വേണ്ടിയുള്ള കാത്തിരിപ്പും ഇനോഗ്രേഷനോടനുബന്ധിച്ച് മഹാറാണി സന്ദർശിക്കാനും അതോടൊപ്പം ഇന്നത്തെ നമ്മുടെ മഹാറാണി the one and only സാമന്തയെ കാണാനും ഒക്കെയാണ് ഇത്രയും സമയം ഈ വലിയൊരു ഹോട്ട് ക്ലൈമറ്റ് ഉണ്ടായിട്ട് പോലും ഇവിടെ ഇരുന്നത്. 1 ലക്ഷം രൂപ കൈമാറുന്നു. അത് ഏറ്റുവാങ്ങാൻ മിസ്റ്റർ ഷോബിൻ പി തോമസ്. കൺഗ്രാറ്റുലേഷൻ ഷോബിൻ ചേട്ടാ, വേറെ എവിടെയും പോവാത്തതിന്, ഇവിടെ തന്നെ നിന്നതിന് അല്ലേ? എല്ലാവിധ കൺഗ്രാറ്റുലേഷൻസും നേരുന്നു. അതെ, സാർ ചോദിക്കണേ എവിടെ 1 ലക്ഷം രൂപ? റിയാസ് സാറേ, നമ്മൾ പറഞ്ഞ വാക്ക് എന്നും പ്രവർത്തിച്ച് കാണിച്ച പരിചയമേ ഉള്ളൂ. നമ്മൾ തൊടുപുഴക്കാരെ എന്നും അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് 1 ലക്ഷം രൂപ ക്യാഷ് പ്രൈസ് കൈമാറുകയാണ് മിസ്റ്റർ ഷോബിൻ പി തോമസ്. അദ്ദേഹത്തിന്റെ ഫാമിലിക്കും സാമന്തയാണ് ഈ 1 ലക്ഷം രൂപ കൈമാറാൻ പോകുന്നത്. എല്ലാ വിജയാശംസകളും നേർന്നുകൊണ്ട് വളരെയേറെ സന്തോഷത്തോടെ എല്ലാവരുടെയും മഹനീയമായ സാന്നിധ്യത്തിൽ 1 ലക്ഷം രൂപ ഇവിടെ വെച്ച് കൈമാറുകയാണ്. കൺഗ്രാറ്റുലേഷൻസ്. ഒരു വലിയൊരു കൈയ്യടി നമുക്ക് നൽകാം. ഇത്രയും ആളുകൾ, ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന് ആളുകൾ കൂടി നിൽക്കുന്ന ഉദ്ഘാടന വേള ഇത്രത്തോളം ഗംഭീരമാക്കി തീർത്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയാണ്.